Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 9-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, നിങ്ങളോ നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലുമോ ശവശരീരം സ്പർശിച്ച് അശുദ്ധമാകുകയോ ദൂരെ യാത്രയിലായിരിക്കുകയോ ചെയ്താലും അവർ കർത്താവിന് പെസഹ ആചരിക്കണം. രണ്ടാം മാസം 14-ാം ദിവസം വൈകുന്നേരം അവർ അത് ആചരിക്കണം. പുളിപ്പില്ലാത്ത അപ്പവും കയ്പുള്ള ഇലയും കൂട്ടി പെസഹ ഭക്ഷിക്കണം. പ്രഭാതത്തിലേക്ക് ഒന്നും അവശേഷിപ്പിക്കരുത്. മൃഗത്തിൻ്റെ അസ്ഥിയൊന്നും ഒടിക്കുകയുമരുത്. നിയമങ്ങളനുസരിച്ച് അവർ പെസഹ ആചരിക്കണം. എന്നാൽ ഒരുവൻ അശുദ്ധനല്ല, യാത്രയിലുമല്ല എങ്കിലും പെസഹ ആചരിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നെങ്കിൽ അവൻ നിശ്ചിത സമയത്ത് കർത്താവിന് കാഴ്ച അർപ്പിക്കാത്തതുകൊണ്ട് സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. അവൻ തൻ്റെ പാപത്തിൻ്റെ ഫലം വഹിക്കണം. നിങ്ങളുടെ ഇടയിൽ വന്നു പാർക്കുന്ന പരദേശി കർത്താവിന് പെസഹ ആചരിക്കുന്നെങ്കിൽ നിയമങ്ങളും വിധികളും അനുസരിച്ച് അവൻ അത് നിർവഹിക്കണം. പരദേശിക്കും സ്വദേശിക്കും ഒരേ നിയമം തന്നെ. ഈശോയിൽ സ്നേഹമുള്ള ദൈവജനമേ, ഇവിടെ വീണ്ടും വീണ്ടും ഇസ്രായേൽ ജനം അനുഷ്ഠിക്കേണ്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യതയോടെ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കർശനമായി നൽകപ്പെടുകയാണ്. ഇതിനു മുമ്പും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും സംഖ്യാപുസ്തകത്തിലേക്ക് വരുമ്പോഴും ഇത് തന്നെ ദൈവം റിപ്പീറ്റ് ചെയ്ത് അവരോട് നിർബന്ധമായിട്ടും കർശനമായിട്ടും ഒന്നിനും മാറ്റം കൂടാതെ ആചരിക്കണമെന്ന് കർശന നിർദ്ദേശം കൊടുക്കുകയാണ്. ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, കർത്താവ് ഇത്രയും നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? അവർ 400 വർഷക്കാലം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ ജീവിച്ചവരാണ്. തലമുറകളായിട്ട് ഈജിപ്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കണ്ടും കേട്ടും വളർന്ന സമൂഹമാണ്. അവർ അവരുടെ ദൈവമായ കർത്താവിൻ്റെ അനന്യതയെക്കുറിച്ചുള്ള ബോധ്യം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്കുണ്ടാവരുതെന്ന് ആവർത്തിച്ച് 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 പഠിപ്പിക്കുകയും അനുഷ്ഠാനങ്ങൾ കൃത്യതയോടുകൂടി നിർവഹിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നത് അവരുടെ വ്യക്തിത്വ രൂപീകരണം, കർത്താവ് യഹോവയോടുള്ള ആ ബന്ധത്തിൽ മാത്രം അവർ വളർന്നു വരാനും അവർ വഴിതെറ്റിപ്പോകാതിരിക്കാനും പ്രത്യേകം നിർദ്ദേശിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്കൊരു കാര്യം നമ്മുടെ ചിന്തയ്ക്കുള്ളത്, നമ്മളും മറ്റുള്ള സമുദായങ്ങളുമായിട്ട് ഇടകലർന്ന് ജീവിക്കുന്നവരാണ്.
പലപ്പോഴും അന്യ സംസ്കാരങ്ങൾ നമ്മളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മതപഠനങ്ങളൊക്കെ കർശനമായിട്ടും പാലിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും കുടുംബജീവിതത്തിൽ വളരെ ചിട്ടയോടുകൂടി പോകാനും ഉള്ള നിർദ്ദേശങ്ങൾ ദൈവം നമുക്ക് തരുന്നുണ്ട്. അതിൻ്റെ കാരണം, നിങ്ങളിതൊക്കെ അനുഷ്ഠിക്കണമെന്ന് കർശനമായിട്ട് പറയുമ്പം നമുക്ക് പലപ്പോഴും അത് ഉൾക്കൊള്ളാൻ മേലാതെ വിമർശിക്കുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ ഇവിടെ കർത്താവ് ഒരു കാര്യത്തിൽ അതിന് വ്യക്തതയുണ്ട്. കാരണം നമ്മളോ നമ്മുടെ മക്കളോ ദൈവം ആഗ്രഹിക്കുന്നു, നിനക്ക് വേണ്ടി ജീവൻ ബലി കഴിച്ച് നിന്നെ വീണ്ടെടുത്ത ദൈവം നീ നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നീ കൃത്യതയോടുകൂടി തന്നെ നീയും നിൻ്റെ മക്കളും നിൻ്റെ കുടുംബവും ആ പാതയിൽ തന്നെ മുന്നേറണമെന്ന് ദൈവം നമ്മളോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്. ആ ഒരു ബോധ്യം ആഴത്തിൽ നമുക്കുണ്ടാകട്ടെ. കർത്താവിനെ വിട്ടിട്ട് വേറൊന്നിനും ഒന്നിനും പോകാതെ കർത്താവിൽ മാത്രം ആശ്രയം വെച്ച് ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് നമുക്ക് വളരാം. ജീവിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മെ അവൻ വഴി നടത്തും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.